ഈ ജ്യോതിഷത്തിൽ പക്ഷെ ഇപ്പൊ വിശ്വാസമുണ്ടോ?
ജ്യോതിഷത്തില് വിശ്വാസമുണ്ട്.
ആ, കുറച്ച് പൈസ പോയെന്ന് പറഞ്ഞു.
എപ്പോഴും ജ്യോതിഷത്തില് കുറച്ച് പൈസ പോയി, എന്നാൽ പോലും ജ്യോതിഷത്തിൽ അതൊരു പത്തെൺപതിനായിരം രൂപ ജ്യോതിഷത്തിൽ കളഞ്ഞു.
ആ, എത്ര പോയി? എൺപതിനായിരം രൂപ പോയി. എന്തിനു വേണ്ടിയാ ചെയ്തത്? ഇത് ഫ്ലവേഴ്സ് ഒരു കോടിയിൽ വരാൻ വേണ്ടിയായിരുന്നു.
അല്ലല്ല, നമുക്ക് ഓൾറെഡി കുഞ്ഞുങ്ങൾ ആവാനായിട്ട് നമ്മൾ ട്രീറ്റ്മെന്റിലായിരുന്നു.
ആ
എട്ട് വർഷത്തിന് ശേഷമുള്ള മോനാണ്.
ആ
അപ്പോൾ ഞങ്ങൾ കുറേ അതിന് വേണ്ടി ട്രീറ്റ്മെന്റ് എടുത്തെങ്കിലും നമുക്കതൊന്നും നടന്നില്ല. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ കുറേ ദോഷങ്ങൾ കൊണ്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായാലും ഒരു മോനെ കിട്ടാൻ എന്തായാലും നമ്മളിത് ചെയ്തുകൊണ്ടെങ്കിലും കിട്ടുമെങ്കിൽ അങ്ങനെ ഒരു പൂജ വീട്ടിൽ നടത്തി.
ആ ആ അപ്പൊ പൂജ നടത്തിയോ? വലിയ കോസ്റ്റ്ലി പൂജയാണല്ലോ എൺപതിനായിരം രൂപയെങ്കിൽ. ഓക്കെ ഓക്കെ.
അത്യാവശ്യം നല്ല പൂജയായിരുന്നു. രാവിലെ തുടങ്ങി ഒരു രാത്രി വരെയൊക്കെ ഉണ്ടായിരുന്നു.
പൂജ നടത്തിയ ജ്യോ ജ്യോതിഷിയെ പിന്നെ കണ്ടോ?
ഇല്ലിപ്പ ആ ഒരു വിശ്വാസമൊക്കെ അങ്ങ് മാറി.
മാറിപ്പോയി അല്ലേ? അത് ഈ പൈസ പോയോണ്ടാണോ?
അല്ല, അസുഖങ്ങൾ നമുക്ക് പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മോനാണെങ്കിലും എനിക്കാണെങ്കിലും വീണ്ടും ഉണ്ട്. അപ്പൊ നമുക്ക് ആ വരാൻ വെച്ചിരിക്കുന്ന എന്താണെന്നുണ്ടെങ്കിലും വരും, നമ്മൾ നേരിട്ടേ പറ്റുള്ളൂ.
വേറൊരു ജ്യോതിഷ്യം പറഞ്ഞായിരുന്നു ജനിക്കുന്നത് പെൺകുട്ടിയാവുമെന്ന്.
സെയിം ആള് തന്നെയാണ്.
ആണോ? സെയിം ആള് തന്നെ.
ആ സെയിം ആള് തന്നെയാണ് പറഞ്ഞത്.
ഓ, അതേ തന്നെയാ പറഞ്ഞത്. ആ എൺപതിനായിരക്കാരനാ, പക്ഷേ ജനിച്ചത് ആൺകുട്ടിയായിരുന്നു.
അദ്ദേഹം അതായത് ജനിച്ചത് ആൺകുട്ടിയായിരുന്നു.
ചിഞ്ചു എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോൾ ടി ടി സി പഠിച്ചുകൊണ്ടിരിക്കുവാണ്.
ആ ആ ആ
പ്രൈമറി ടീച്ചർ ട്രെയിനിങ് കോഴ്സാണ്. അപ്പോൾ രണ്ട് വർഷത്തെ കോഴ്സാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വർഷം ഏറെക്കുറെ കഴിയാറായപ്പോഴത്തേക്കും പിന്നെ മോൻ്റെ അസുഖമൊക്കെ കാരണം നമ്മുടെ ക്ലാസ്സിൽ പോക്കൊക്കെ ഒന്ന് മുടങ്ങിയിരിക്കുക.
മോനെന്തോ കാര്യമായിട്ട് പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ?
മോന് ഈ ചെസ്റ്റ് ഇൻഫെക്ഷനാണ് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഇങ്ങനെ കിടക്കും അല്ലേ?
അപ്പോൾ എല്ലാ മാസവും നമ്മൾ കൊച്ചിനെ കൊണ്ട് അഡ്മിറ്റാണ്.
ആ,
അപ്പോൾ ആ ഒരു ന്യൂമോണിയ വരുന്ന പോലത്തെ ഒരു സ്റ്റേജാണ് വരുന്നത്. അങ്ങനെ ഓൾറെഡി പിന്നെ അഡ്മിറ്റ് ആവും.
അപ്പൊ ഏത് ആശുപത്രിയിലാണ്?
ഇപ്പം നമ്മൾ റെനൈ മെഡിസിറ്റി എറണാകുളമാണ് കാണിക്കുന്നത്, ഡോക്ടർ മഞ്ജു എന്ന് പറഞ്ഞ.
ആ,
അപ്പോൾ ഇവൻ എല്ലാ മെഡിസിനോടും ഒന്നും അങ്ങനെ റെസ്പോണ്ട് ചെയ്യത്തൂല. കാരണം നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ ഒരുപാട് ഹോസ്പിറ്റലിൽ കാണിച്ചതാണ്.
അപ്പൊ ഒരുപാട് സാമ്പത്തിക ചെലവൊക്കെ ഉണ്ടായി കാണുമല്ലോ.
നല്ല രീതിയിൽ ആള് കഷ്ടപ്പെട്ട എമൗണ്ടിൽ ഫുൾ എമൗണ്ടും എൻ്റെ മോൻ്റെ ഹോസ്പിറ്റൽ കേസ്
വിദേശ നാട്ടിൽ പോയി സമ്പാദിച്ച പണം മൊത്തം പോയി അല്ലേ?
വിദേശത്ത് സമ്പാദിച്ചത് മുഴുവൻ സ്വദേശത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് ഭംഗിയായിട്ട്.
ആണല്ലേ? അല്ല, കുടുംബത്തിൽ എന്തെങ്കിലും സാമ്പത്തികമായിട്ട്?
എൻ്റെ വീട്ടിലും നല്ല സാമ്പത്തിക അവസ്ഥ ഉള്ളൊരു ഇതല്ല. കാരണം അച്ഛൻ ഓൾറെഡി പെയിന്ററാണ്, വർക്ക്ഷോപ്പിലെ പണിയാണ്.
അല്ല.
അപ്പോൾ അത് സീസണൽ വർക്കുകളായിരുന്നു.
ആ, അച്ഛനിപ്പോ എല്ലാ ദിവസവും പണിയില്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഇല്ല ഇല്ല വല്ലപ്പോഴേ ഉള്ളൂ.
ആ,
അപ്പം അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് ആണെങ്കിലും നമുക്ക് അങ്ങനെ കുടുംബം ഒന്ന് കഴിഞ്ഞു പോകുന്നല്ലാതെ ഹോസ്പിറ്റലിനോ അങ്ങനെ ട്രീറ്റ്മെന്റിനോ മുടക്കാനുള്ള എമൗണ്ട് ഒന്നും കിട്ടാറില്ല.
നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ രണ്ടുപേര്.
പിന്നെ കൂടെ ഉള്ളതാരാ?
കൂടെയുള്ളത് ചേച്ചിയാണ്.
ആ
അപ്പോൾ ചേച്ചിയാണെങ്കിലും പിന്നെ അങ്ങനെ നമുക്കെന്നാ പറയുന്നത്, സാമ്പത്തികപരമായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നില്ല ഇതുവരെ.
ആ, ചേച്ചിയെ കെട്ടിച്ചു വിട്ടോ?
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, നേഴ്സിംഗ് കഴിഞ്ഞിരുന്നു ആള്.
ആ ആ
അപ്പോൾ ജോലിയൊന്നും ചെയ്യാതെ കുറേ നാളായിട്ടിരിക്കുകയായിരുന്നു. ആൾക്കും കുറച്ച് അസുഖങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു. ഇപ്പോഴാണ് ആളൊന്ന് ജോലിയിലോട്ട് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു സപ്പോർട്ട് ചെയ്തിട്ടേ ഇല്ല.
ഓ, കുറെ കാലം ജോലി ചെയ്തില്ലല്ലേ? അതെന്താ പറ്റിയത്?
ആൾക്ക് ചുഴലി
കാര്യം നഴ്സിംഗ് ഒക്കെ പഠിച്ചാൽ നഴ്സിംഗ് എന്ന് വെച്ചാൽ ലോകത്തിൽ ഏറ്റവും ഡിമാൻഡുള്ള ജോലിയാണ്
ആൾക്ക് ചുഴലിയുടെ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ന്യൂ ന്യൂറോ പ്രശ്നങ്ങളും ഉണ്ട്.
തുടക്കത്തിലല്ലേ?
അപ്പം നൈറ്റൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് കുറേ ആയിട്ട് അങ്ങനെ നൈറ്റൊന്നും ചെയ്യാതെയും വർക്ക് ചെയ്യാതെയൊക്കെ ഇരിക്കുകയായിരുന്നു.
ആ, റെഡി ആയതല്ലേ?
ഇപ്പോഴാണ് ആളൊന്ന് മെഡിസിൻ എടുത്ത് ഓക്കെ വന്നത്.
ഇപ്പം കേരളത്തിലാണോ വർക്ക് ചെയ്യുന്നത് അതോ കേരളത്തിന് പുറത്താണോ?
പുള്ളി ഇപ്പം കഴിഞ്ഞ ആഴ്ച യു കെക്ക് ജോലിയായിട്ട് പോയി.
ആ, അവിടെ പോയി. യു കെയിലൊക്കെ എനിക്ക് തോന്നുന്നത് വലിയ സാധ്യതയാണ്.
അത്
പൗണ്ട് അനുസരിച്ച് പൈസ കിട്ടും.
അല്ല, ഇപ്പോൾ ഒരു മാസം എന്തോ അവിടെ പോയി പഠിച്ചിട്ട് അതിനുശേഷം ഒരു എക്സാം കൂടെ ഉണ്ട്.
പൗണ്ട് പൗണ്ട്. ആ
അത് അറ്റൻഡ് ചെയ്ത് പാസ്സായാലാണ് നമുക്ക് പൗണ്ടിലേക്ക് എത്തുന്നത്.
ആ അവിടുത്തെ
അല്ലെങ്കിൽ റിട്ടേൺ വരേണ്ട അവസ്ഥ.
ഓക്കെ, അപ്പോൾ ഈ ചേച്ചി നഴ്സിംഗ് പഠിക്കാനൊക്കെ ഈ പെയിന്ററായ അച്ഛന് പൈസ ഉണ്ടായിരുന്നു അന്ന്?
അത് ഓൾറെഡി നമ്മുടെ വീടിന്റെ ലോണൊക്കെ ആയിരുന്നു. അത് ലോൺ എടുത്താണ് പഠിപ്പിച്ചതൊക്കെ.
അത് ആ
അപ്പൊ അതിന്റെയൊക്കെ കുറെ നമുക്ക് കടബാധ്യതകൾ വന്നതുകൊണ്ട് അടുത്തയാൾക്ക് പഠിക്കാൻ പോകാനുള്ള ഒരു സിറ്റുവേഷൻ ഉള്ളത് എനിക്ക് തന്നെ.
അടുത്ത ഞാൻ ചിഞ്ചുവിന് ചിഞ്ചുവിന് പഠിക്കാൻ പോകാൻ പറ്റിയില്ലേ അതുകൊണ്ട്?
അതുകൊണ്ടുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ടായിരുന്നു. കാരണം മെസ് ഫീസ് പോലും നമുക്ക് ഈ മാസം മാസമൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് അടയ്ക്കാനില്ലാത്തത് കൊണ്ട് അത് തന്നെ സുഹൃത്തുക്കളോടും അവരോടൊക്കെ മേടിച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ആ ചിഞ്ചു ഏത് എന്ത് കോഴ്സ് പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം?
അപ്പൊ എൻ്റെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പാടാനാണ് സാറേ ഇഷ്ടം.
ആണോ?
അപ്പം മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട ഏത് കോഴ്സിന് വിട്ടാലും അന്ന് പോയേനെ. പക്ഷെ അന്ന് അതിനുള്ളൊരു സപ്പോർട്ട് കിട്ടിയില്ല.
ആ, പക്ഷേ പോകാൻ പറ്റിയില്ലല്ലേ? പക്ഷേ മ്യൂസിക് പഠിക്കാൻ അത്രയും കൂടുതൽ പൈസ വേണോ?
അല്ല, അന്നത്തെ സിറ്റുവേഷനിൽ നമുക്ക് വീട്ടിലെ ചെലവും അതും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു.
അടുത്ത വീടിനടുത്ത് ഈ ഭാഗവതർ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഇല്ലേ? കാര്യം അവര് അവർക്ക് ശിഷ്യപ്പെട്ടാലും പഠിക്കാമല്ലോ മ്യൂസിക്.
ഭാഗവതരായിട്ടില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ തൊട്ടടുത്തൊന്നുമില്ല.
സംഗീത വിദ്വാന്മാര് ഇല്ല.
നമ്മൾ സ്കൂളിൽ ഞാൻ പറഞ്ഞ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ രമ എന്ന് പറഞ്ഞിട്ടൊരു ടീച്ചർ വന്ന് ഞങ്ങളുടെ അധ്യാപികയുടെ മക്കളെ പഠിപ്പിക്കാൻ വരുമായിരുന്നു.
ആ, ഏത് സ്കൂളിലോ?
അപ്പൊ പുത്തേട്ട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നിട്ട് ഞാൻ പഠിച്ചത് ഏഴ് തൊട്ട് അവിടെ വരെയാണ്.
ആ,
അപ്പൊ ആ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വരുമ്പോൾ ഞാൻ അവിടെ നിന്ന് പാത്ത് നിന്ന് പതുങ്ങി നിന്ന് കേട്ടിട്ടുണ്ട്.
പതുങ്ങി ഇന്ന് കേൾക്കും ഏകലവ്യനായിട്ട്.
ആ അങ്ങനെയെങ്കിലും ഇല്ല.
ആ, എന്നിട്ട് കുറെ കാലം കേട്ട് പഠിച്ചോ അത്?
അപ്പൊ ഒന്ന് രണ്ട് തവണ അങ്ങനെ പോയി വൈകുന്നേരം, കാരണം സ്കൂള് വിടുന്ന ടൈം കഴിഞ്ഞിട്ടാണ് ആ ടീച്ചർ വരുന്നത്.
ആ
അപ്പൊ ഒരുപാട് ലേറ്റായി വീട്ടിൽ ചെന്നാലും അച്ഛൻ ഇത്തിരി സ്ട്രിക്റ്റാ. അപ്പൊ നമുക്ക് ഒത്തിരി നേരം പാത്ത് നിൽക്കാനുള്ള സമയം ഒട്ടില്ല.
ആ ആ
അപ്പൊ കിട്ടുന്ന ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ നമ്മളൊന്ന് നോക്കി നിന്നിട്ട് പോകും.
ആ
അപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യമായപ്പോ ചോദിച്ചു, എന്താ ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുന്നത്?
ആ
അപ്പൊ ഞാൻ പറഞ്ഞു പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ആ ടീച്ചറെ എന്ന് പറഞ്ഞപ്പോ ആളും എന്നെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല അങ്ങനെ നിൽക്കുന്നതിനൊന്നും.
ആ ആ ആ
പക്ഷെ നമുക്ക് അന്നേരം വീട്ടിൽ ലേറ്റായി എത്തിയ പ്രശ്നമായതുകൊണ്ട് അപ്പോഴും അതിനുള്ള ഒരു അവസരവും കിട്ടിയില്ലെന്ന് പറയും.
ഇല്ലാതെ പോയി.
അതെ,
അപ്പോൾ അത് പിന്നീട് എപ്പോഴെങ്കിലും പഠിക്കാൻ പറ്റിയോ മ്യൂസിക്?
അവിടുന്ന് അങ്ങോട്ട് പാട്ടായിട്ട് നമ്മളെ പഠിപ്പിക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല, അതിനുള്ള അവസരം കിട്ടിയില്ല. പിന്നെ എന്നെ സ്കൂളുകളിൽ നിന്ന് ടീച്ചർമാരെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്.
ചിഞ്ചു മത്സരത്തിനൊക്കെ പോകുമായിരുന്നല്ലോ, മത്സരത്തിനൊക്കെ സ്കൂളിൽ? ആ, ഏത് ഐറ്റത്തിലൊക്കെയാണ് പങ്കെടുത്തിട്ടുള്ളത്?
കർണാട്ടിക് മ്യൂസിക് ഒക്കെ പഠിപ്പിക്കാനായിട്ട് അന്നൊരു ടീച്ചറുണ്ട്, അംബിക എന്ന് പറഞ്ഞിട്ട്.
ആ
ടീച്ചർ കർണാട്ടിക് മ്യൂസിക്കിന്റെ ആളായിരുന്നു. അപ്പൊ ടീച്ചർ അറിയുന്ന പാട്ടുകൾ എഴുതി തന്നിട്ട് ട്യൂണ് മാത്രം പറഞ്ഞു തരും. അത് വെച്ച് പഠിച്ചിട്ട് ഞാനത് മത്സരിക്കാനായിട്ട് പോയിട്ടുണ്ട്.
ആ ആണോ?
എന്നിട്ട് അവിടെ ചെന്ന് ഫസ്റ്റ് കിട്ടി തിരിച്ചു വന്നിട്ടുണ്ട്.
ഓ, അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ, അത് എട്ട് തൊട്ട് പത്ത് വരെയാണ് അന്ന് മത്സരിക്കാൻ പോയത്.
അത് ഏത് ക്ലാസ് വരെയൊക്കെ മത്സരിച്ചു? മത്സരിച്ചു.
അതുപോലെ തന്നെ ഈ അത് സംസ്ഥാന തലത്തിലൊന്നും പോയിട്ടില്ല.
ഏത് തലം വരെ പോയി? സംസ്ഥാന തലത്തിൽ പോയോ? ആ,
ജില്ല അല്ല ഉപജില്ല ജില്ല വരെ പോയി. അവിടെ വരെ ചെന്നിട്ട് പിന്നെ നമുക്ക് പാട്ട് പഠിക്കാത്തതുകൊണ്ട് അതിൻ്റെതായ കുറവുകൾ ശരിക്കറിയാൻ പറ്റുമല്ലോ, പ്രത്യേകിച്ച് കർണാട്ടിക് മ്യൂസിക്കിലൊക്കെ.
ജില്ല വരെ പോയി. ആ ആ ഓക്കെ. അപ്പോൾ ക്ലാസിക്കലായിരുന്നോ തിരഞ്ഞെടുത്തത്?
ഏത്
ശാസ്ത്രീയ സംഗീതത്തിനാണോ ഐറ്റം?
ആ അത് ശാസ്ത്രീയ സംഗീതത്തിന്റെ വരുന്നതും ടീച്ചർ എന്നെ പാട്ട് പഠിപ്പിക്കും, എങ്ങനെയാ ട്യൂണെന്ന് പറഞ്ഞു തരും, എങ്ങനെയാണെന്ന് മാത്രം, ഇതെങ്ങനെയാണെന്നോ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നോ അതിന് ഒരുപാട് സെക്ഷനുകളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്നും നമുക്കറിയത്തില്ല.
ആ ആ ആ ആ ആ നമ്മളുള്ള അറിവ് വെച്ചങ്ങ് കാച്ചും അല്ലേ?
ജസ്റ്റ് ഈ ടീച്ചർ പഠിപ്പിക്കുന്ന ഉള്ള അറിവ് വെച്ച് കാച്ചു. അതെ, അത് വെച്ചിട്ട് നമുക്ക് ആ അന്നൊക്കെ പോയിട്ട്
ഓക്കെ, അപ്പം പ്രൈസ് കിട്ടിയിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പം നമുക്ക് ഒരു പാട്ട് കേട്ടിട്ട് മുന്നോട്ട് പോയാലോ? ഓക്കെ, അവിടെ മൈക്കിരിപ്പുണ്ട്, താങ്കൾക്ക് പാടാൻ വേണ്ടി വെച്ചിരിക്കുക.
സാറിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
യാ യാ എനിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു.
വിജനതയിൽ പാതി വഴി തീരുന്നു ചുരിമണലിൽ വീണുവെയിലാരുന്നു ആഴമറിയാ സാഗരങ്ങൾ നീന്തി നീന്തി തീരമണയാ കൂരിരുളിലേകയായൊരോളമാകയോ ചുവടുകളെ തളരരുതേ ഇടറരുതേ വരൂ വരൂ പോകാമകലേ.